അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മക്കളെ, എന്താ വിശേഷങ്ങളൊക്കെ? എക്സാമൊക്കെ എളുപ്പമുണ്ടായിരുന്നാ? നന്നായി എഴുതിയിട്ടുണ്ടാവുമെന്ന് കരുതട്ടെ. എന്നാൽ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താ പഠിച്ചത്? പാഠം 10-ലെ നന്മ പരത്തുന്ന ജീവിതങ്ങളിലെ കുറച്ച് ഭാഗം അല്ലേ? അൻസാറുകളെക്കുറിച്ചും അതുപോലെ തന്നെ മുഹാജിറുകളെ കുറിച്ചുമാണ് നമ്മൾ പഠിച്ചത് അല്ലേ? ആരാ മുഹാജിറുകൾ? മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജറ പോയ ആളുകളാണ് മുഹാജിറുകൾ അല്ലേ? എങ്ങനെയാ അവർ പോയത്? ഇവരുടെ സമ്പത്തും ഇവരുടെ എന്താണ് ജോലികളും അതുപോലെ തന്നെ ഇവർക്ക് വേണ്ടി എന്തൊക്കെയാണോ അവിടെ ഉണ്ടായിരുന്നത്, മക്കയിലുണ്ടായിരുന്നത് എല്ലാം മക്കയിൽ ഉപേക്ഷിച്ച് വെറും കൈയോടെയാണ് ഇവർ പോയത് മദീനയിലേക്ക് അല്ലേ? ഈ മദീനയിൽ ഇങ്ങനെയുള്ള ആളുകളെ സഹായിച്ച ഒരു വിഭാഗമുണ്ട്. അവരെന്തെന്നാ പറയുക? അൻസാറുകൾ, സഹായികൾ അല്ലേ? മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജറ പോയ ആളുകളെ സ്വീകരിച്ച സഹായിച്ച ആളുകളാണ് മദീനയിലെ ആളുകൾ. അവരെയാണ് എന്തെന്ന് പറയണത്? അൻസാറുകൾ എന്ന് പറയുന്നത് അല്ലേ? ഈ അൻസാറുകൾ എങ്ങനെ അവരെ സഹായിച്ചത്? അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയാണോ അവർക്കുണ്ടായിരുന്നത് അതെല്ലാം അല്ലേ, സമ്പത്തും അതുപോലെ തന്നെ ജോലിയും സ്ഥാനങ്ങളും അതുപോലെ എന്തൊക്കെയാണോ അവർക്കുണ്ടായിരുന്നത് അതെല്ലാം അവരെന്ത് ചെയ്തു? പകുത്ത് സ്വന്തം സഹോദരങ്ങളെക്കാൾ കൂടുതലായി അവരെ സ്നേഹിക്കുകയും അവരെ ചേർത്ത് നിൽക്കുകയും ചേർത്ത് നിർത്തുകയും ചെയ്തു അല്ലേ? തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ നൽകി, വീടില്ലാത്തവർക്ക് സ്വന്തം വീട് പകുത്ത് നൽകി, എല്ലാം പങ്കുവെച്ചു. അവർ സഹോദരന്മാരായിട്ടാണ് അവിടെ അവർ പുതിയൊരു ജീവിതം ആരംഭിച്ചത് അല്ലേ? അങ്ങനെയുള്ള മദീനയിലെ ആ മുസ്ലിങ്ങളെയാണ് പിന്നീട് എന്തെന്ന് പറയപ്പെട്ടത്? അൻസ്വാറുകൾ എന്ന് അറിയപ്പെട്ടത്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയവരെ മുഹാജിറുകൾ എന്നും വിളിച്ചു. അപ്പൊ മുഹാജിറുകളോ അൻസാറുകളും ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല? ഇസ്ലാം എന്താണ് പഠിപ്പിക്കുന്നത്? ആദ്യമായിട്ട് സാഹോദര്യവും സ്നേഹവുമാണ് അല്ലേ? മനുഷ്യനും മനുഷ്യനും തമ്മിൽ നിറത്തിലോ തറവാടിലോ അതുപോലെ തന്നെ നാടിൻ്റെ പേരിലോ പണത്തിൻ്റെ പേരിലോ വ്യത്യാസങ്ങൾ ഉണ്ടായിക്കൂടെന്ന് ഇത് പറഞ്ഞു. എന്തു പറഞ്ഞു? നിർബന്ധം പറഞ്ഞു മനുഷ്യരോട് അല്ലേ? അതിൻ്റെ മികച്ച മാതൃകയാണ് മദീനയിലെ നാട്ടുകാർ നമുക്ക് കാണിച്ചു തരുന്നത് അല്ലേ? അതിൻ്റെ ഒരു ചെറിയ ഒരു ഉദാഹരണം പോലെ ഒരു കഥ പറയാം, അത് മക്കൾ ശ്രദ്ധിച്ച് കേൾക്കണേ. സ്നേഹത്തിൻ്റെ ദാഹം. സ്ഥലം യർമൂക്ക് യുദ്ധഭൂമി. യുദ്ധം അവസാനിച്ചിരിക്കുന്നു. ശത്രുക്കൾ തോറ്റു പിന്മാറിക്കഴിഞ്ഞു. ഷഹീദാവുകയും പരിക്കേൽക്കുകയും ചെയ്ത മുസ്ലിങ്ങൾ പടക്കളത്തിൽ ചിതറിക്കിടക്കുകയാണ്. ചിലർ അതേ കിടപ്പിൽ ഷഹാദത്ത് കലിമ ചൊല്ലി രക്തസാക്ഷികളായി റബ്ബിങ്കലേക്ക് യാത്രയായി. ബാക്കിയായ മുസ്ലിങ്ങൾ മയ്യത്തുകൾക്കും പരിക്കേറ്റവർക്കും ഇടയിലൂടെ ശുശ്രൂഷകളും മരുന്നും വെള്ളവുമായി ഓടി നടക്കുകയാണ്. അപ്പോഴാണ് ആ വിലാപം ഒരു സഹാബി കേൾക്കുന്നത്.
പരിക്കേറ്റ് മരിക്കാൻ കിടക്കുന്ന ഒരാൾ വെള്ളത്തിന് വേണ്ടി ശബ്ദിക്കുകയാണ്. രക്തം വാർന്ന് ജീവന് വേണ്ടി മല്ലിടുന്ന അയാള് ഉറക്കെ നിലവിളിച്ചു. ആ ആ അല്ലേ, വേദനിച്ചാൽ നമ്മൾ ആ എന്നിട്ട് നിലവിളിക്കില്ലേ? അങ്ങനെ നിലവിളിച്ചിട്ട് ഇത്തിരി വെള്ളം തരൂ, ഇത്തിരി വെള്ളം തരൂ എന്ന് പറഞ്ഞിട്ട് വെള്ളത്തിന് വേണ്ടി ഇങ്ങനെ നിലവിളിക്കുകയാണ്. ആ ഇത്തിരി വെള്ളം. ആ സഹാബി വെള്ളവുമായി ഉടനെ അങ്ങോട്ടോടി. ആ സൗണ്ട് കേട്ട ഇടത്തേക്ക് സഹാബികൾ വെള്ളവുമായിട്ട് ഓടി. മരണം അടുത്തെത്തിയ പോരാളിക്ക് വെള്ളം നൽകാനൊരുങ്ങി. അപ്പോഴാണ് അപ്പുറത്ത് നിന്ന് മറ്റൊരാളുടെ ശബ്ദം ഇതേപോലെ കേൾക്കുന്നത്. അല്ലാ വയ്യ, വെള്ളം തരൂ, എനിക്ക് വെള്ളം തരൂ എന്നുള്ള സൗണ്ട്. ഇത് കേട്ടപ്പോൾ നേരത്തെ വെള്ളം ചോദിച്ച സഹാബി ഉണ്ടല്ലോ, ആ കിടക്കുന്ന സഹാബി നിലവിളിച്ചേ, വെള്ളം കുടിക്കാതെ ശബ്ദം കേട്ടിടത്തേക്ക് പോകാൻ വെള്ളം കൊണ്ടുവന്ന ആളോട് ആംഗ്യം കാണിച്ച്, എനിക്ക് വെള്ളം വേണ്ട, അടുത്ത ആളതാ കരയുന്നുണ്ടല്ലോ അല്ലേ, അയാൾക്ക് കൊണ്ട് കൊടുക്കൂ എന്ന് അദ്ദേഹം ആംഗ്യം കാണിച്ചു. വെള്ളം കൊടുക്കുന്നയാൾ രണ്ടാമത്തെ അരികിലേക്ക് ഓടി. അപ്പോഴതാ തൊട്ടു അപ്പുറത്ത് നിന്നും മറ്റൊരാൾ അതേ നിലവിളി, വെള്ളം വെള്ളം. അത് കേട്ടപ്പോൾ രണ്ടാമത്തെയാളും വെള്ളം കുടിക്കാൻ തയ്യാറായില്ല. ആ സഹാബി വേദന കടിച്ചമർത്തി എത്രയും പെട്ടെന്ന് മൂന്നാമത്തെയാൾക്ക് വെള്ളം എത്തിക്കാൻ ആംഗ്യം കാട്ടി. വെള്ളവുമായി എത്തിയ അയാൾ ഉടനെ മൂന്നാമത്തെ സഹാബിയുടെ അടുത്തെത്തി. പക്ഷേ അപ്പോഴേക്കും അദ്ദേഹം ഷഹീദായി കഴിഞ്ഞിരുന്നു. തിരിച്ച് രണ്ടാമത്തെ ആളുടെ അടുത്തേക്ക് തന്നെ വെള്ളവുമായി അയാൾ ഓടിയെത്തി. അപ്പോഴേക്കും ആ പോരാളിയും മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആദ്യം വെള്ളം ചോദിച്ച സഹാബിയും ഇതുപോലെ വെള്ളം കുടിക്കാനാവാതെ, വെള്ളം കുടിക്കാൻ കിട്ടാതെ തന്നെ ഷഹാദത്ത് കലിമ ചൊല്ലി സ്വർഗം പൂകി. പരിക്കേറ്റ് ചോരയൊലിച്ച് മരണവേളയിലായിരിക്കുമ്പോൾ പോലും സ്വന്തം കാര്യം നോക്കാതെ സഹോദരന് വെള്ളം കൊടുക്കുന്നതായിരുന്നു ആ സഹാബികൾ താല്പര്യം കാണിച്ചത്. നോക്കൂ, എത്ര സുന്ദരമായ മാതൃക അല്ലേ? എന്താ മക്കളെ ഇതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടിയത്? തനിക്ക് കിട്ടിയില്ലെങ്കിലും തൻ്റെ സഹോദരന് ആ സൗഭാഗ്യം ലഭിക്കട്ടെ എന്ന് അവരെന്ത് ചെയ്തു? ആഗ്രഹിച്ചു അല്ലേ? അതുകൊണ്ടല്ലേ ഇപ്പം നമുക്കിപ്പോൾ ദാഹിച്ച് വലഞ്ഞിരിക്കുമ്പോൾ നമുക്കൊരാൾ വെള്ളം കൊണ്ടുവരികയാണെന്ന് വിചാരിക്കുക, അടുത്ത ആൾ ചോദിച്ചാൽ നമ്മൾ കൊടുക്കുവോ? കൊടുക്കണം അല്ലേ? അടുത്ത ആള് കുടിച്ചതിന് ശേഷമാണ് നാം എന്ത് ചെയ്യേണ്ടത്? കുടിക്കേണ്ടത്. അതാണ് നമ്മളെ അൻസാറുകളും സഹാബികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒക്കെ പഠിപ്പിച്ചത് അല്ലേ? അവരുടെ ജീവിതത്തിൻ്റെ മാതൃക പിൻപറ്റി നല്ല മുസ്ലിങ്ങളായി, നല്ല അയൽവാസികളുടെ പിന്നെ അയൽവാസികളായി, നല്ല അയൽവാസികളായി, അതുപോലെ തന്നെ നല്ല നാട്ടുകാരായി, നല്ല രാജ്യക്കാരായി, നല്ല പൗരന്മാരെ വളർത്തിയെടുക്കുന്നതിൽ നാം പങ്കുവഹിക്കേണ്ടതുണ്ട്. അതിനായിട്ട് നാം പ്രവർത്തിക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് നമുക്ക് എന്ത് കിട്ടുക? സ്വർഗം കിട്ടുക. അങ്ങനെ സ്വർഗം കിട്ടുന്ന നല്ല ആളുകളുടെ ദീന് മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന നല്ല ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും. ഇതിൽ 3 ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ട്. ആ 3 ക്വസ്റ്റ്യൻ ആൻസർ മക്കൾ എഴുതണേ. ഒന്ന്, അൻസ്വാറുകൾ എന്നറിയപ്പെടുന്ന ആളുകൾ ആര്, ആരാണെന്ന് മനസ്സിലായല്ലോ. രണ്ടാമത്തത്, മുഹാജിറുകൾക്ക് അവർ എന്തൊക്കെ സേവനങ്ങളാണ് ചെയ്തു കൊടുത്തത്, അതും അറിഞ്ഞല്ലോ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ആരാണ് മുഹാജിറുകൾ? ഈ 3 ക്വസ്റ്റ്യനാണ് ആകെ ഉള്ളത്. അതിന് മുമ്പിലുള്ള പൂരിപ്പിക്കാം, പട്ടിക പൂരിപ്പിക്കാം, ഉറക്കെ വായിക്കാം എന്നുള്ള ഭാഗം നന്നായിട്ട് വായിക്കുകയും അത് പൂരിപ്പിക്കുകയും ഒക്കെ ചെയ്യുക. നന്നായിട്ട് എഴുതിയിട്ട് ഫോട്ടോ എടുത്ത് അയക്കുക. കുറച്ച് കുട്ടികൾ മാത്രമേ ഇത് എഴുതിയിട്ടുള്ളൂ. ഇതിന് മുമ്പുള്ള പാഠത്തിലുള്ള അസൈൻമെൻറ്റ് തന്നെയാണിതും. അതുകൊണ്ട് ഇതും എഴുതി അയക്കുക. ഓക്കെ.